ഹായ് ചക്കരകളെ, ഇന്ന് വരാൻ പറ്റിയില്ല. ഇന്ന് പുറത്ത് പോയിരിക്കുമായിരുന്നു. ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, പുള്ളിക്കാരി ലോങ്ങിൽ നിന്ന് വന്നതാണ്. പുള്ളിക്കാരിയായിട്ടൊന്ന് പുറത്ത് പോയി. പിന്നെ അമ്മുവിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അപ്പം അതിന് പുറത്ത് പോയി. അപ്പോൾ അങ്ങനെ നമ്മുടെ എൻ്റെ മൂത്ത ആൾക്ക് ഇതുപോലെ എൻ്റെ പോലെ ഈ യൂറിക് ആസിഡ് കൂടിയിട്ട് അവിടുന്ന് ദേഹം മുഴുവൻ ചൊറിഞ്ഞ് തടിക്കുന്നു. അവളപ്പോൾ അവിടെ മരുന്ന് മേടിച്ച് കഴിച്ചിട്ടൊരു കുറവുമില്ല. ലാസ്റ്റ് അവൾ എനിക്ക് ഇവിടെ ഇട്ട് നമ്മുടെ ജെയിംസ് ഡോക്ടറെ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് ഡോക്ടറെ വീഡിയോ കോൾ ഉള്ള അപ്പോയിൻമെൻറ്റ് എടുത്ത്. അപ്പോൾ ഡോക്ടർ കുറച്ച് മരുന്നൊക്കെ മേടിച്ച് കുറിച്ച് തന്ന്. അപ്പോൾ അമ്മ പോകുമ്പോൾ ഇപ്പോൾ കൊടുത്തുവിടാമല്ലോ, അതുകൊണ്ട് ഞാനതൊക്കെ മേടിക്കാൻ പോവുകയും ഒക്കെയായിരുന്നു. അവിടെ ബ്ലഡൊക്കെ ചെക്ക് ചെയ്തിട്ട് റിസൾട്ട് ഡോക്ടർക്ക് ഇട്ട് കൊടുത്തപ്പോൾ ഡോക്ടർ അപ്പം തന്നെ മരുന്ന് എഴുതി. അടിപൊളി ഡോക്ടറാണ് കേട്ടോ. നമുക്ക് ഉപകാരപ്പെടും. ഏത് ദൂരത്തിരുന്ന് നിങ്ങൾക്ക് ഡോക്ടറെ പിന്നെ എന്താ പറയുന്നത്, ഡോക്ടറെ കൊണ്ട് നമുക്ക് ഉപകാരപ്പെടും. എത്ര ദൂരത്തിരുന്ന് നമുക്കൊരു അസുഖം വന്നാൽ നമ്മുടെ സ്വന്തം ഒരാളോട് പറഞ്ഞതൊക്കെ പറയാം, നിങ്ങൾക്കൂടെ ഉപകാരപ്പെടട്ടെന്ന് ഓർത്തിട്ടാണ് പറഞ്ഞത് കേട്ടോ. ഒത്തിരി പേര് ഇതേക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട് പറയാം. അപ്പോൾ അത് ദേഹത്ത് മുഴുവൻ ചൊറിഞ്ഞു തടിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ് അവൾക്ക്. ചൊ രാത്രിയിലും പകലും ഒക്കെ ചൊറിച്ചില്ല. ഇതൊക്കെ പല പല സിംറ്റംസിലൂടെ യൂറിക് ആസിഡ് വരുന്നത്. എന്നിട്ട് അവിടെ ഒരു ഡോക്ടർ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിരിക്കുമായിരുന്നു. എന്നിട്ട് ഇപ്പോൾ അത് മേടിച്ച് ഞാൻ ആ റിസൾട്ട് ഇട്ട് തരാൻ പറഞ്ഞ് ഡോക്ടറെ കൊണ്ട് കാണിച്ച് മരുന്ന് ഇപ്പം മേടിച്ച് അമ്മൂൻ്റെ എല്ലാം സെറ്റാക്കി കൊടുത്തു. അമ്മ വ്യാഴാഴ്ച പോവുകയാണ്. ജോലിയൊക്കെ സെറ്റിലായിട്ടുണ്ട്. അമ്മു കുറേ ഇൻ്റർവ്യൂവിനൊക്കെ അവിടെ പോയതാണല്ലോ. അപ്പോൾ അതിന് അമ്മു ഇവിടെ എത്തിയപ്പോഴാണ് അവർ വിളിക്കുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഒന്ന് രണ്ടെണ്ണം വന്നപ്പം നമ്മുടെ അമ്മു കാല് വയ്യാതെ കിടപ്പായി പോയില്ലേ. ഇപ്പം എല്ലാം സെറ്റായി പോവുകയാണ് കേട്ടോ ചക്കരകളെ. പിന്നെന്ത് പറയാനാ, പിന്നെ സന്തോഷ വാർത്തയൊക്കെ ഉണ്ട്. ഞാൻ ഒമ്പതാം തീയതി ഈ വൈകുന്നേരം പറയാം നിങ്ങളോട് കേട്ടാ. പിന്നെ എന്ത് പറയാനാണ് ചക്കര, Boban കോട്ടയം വരെ പോയിരിക്കുകയാണ് ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട്, ഒരു ഉറ്റ സുഹൃത്തിനെ കാണാൻ വേണ്ടി കോട്ടയത്ത് പോയിരിക്കുക. എന്നെ വിളിച്ച്, ഞാനില്ല, ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞു. വെള്ളവടി കമ്പനി ഒക്കെ ആയിരിക്കും. അപ്പം ഞാനവിടെ ഒറ്റയ്ക്ക് കുത്തിയിരിക്കണം. അവർ കോട്ടയം എന്താണ് കോട്ടയം ക്ലബ്ബാണ്, അങ്ങനെ the Kottayam ക്ലബ്ബെന്ന് പറഞ്ഞിട്ട് ക്ലബ്ബുണ്ട് അവിടെ, അവിടെ വെച്ചായിരുന്നു. അപ്പോൾ നമുക്കവിടെ എനിക്കവിടെ റൂമെടുത്ത് അവിടെ നിർത്തിയിട്ട് ഞാൻ പോവുക വെള്ളം അടിക്കാനെന്നൊക്കെ പറഞ്ഞു. വെള്ളമടി എന്ന് പറഞ്ഞാൽ അങ്ങനെ വെള്ളമടിയൊന്നുമില്ല, ബോബനൊരു നുള്ള് പൂസാകത്തൊന്നുമില്ല. ഇവിടുന്ന് ഡ്രൈവറേയും വെച്ച് വണ്ടിയിൽ പോയി. ഞാൻ പിന്നെ അവിടെ കുത്തിയിരിക്കണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ബോബന് ഡ്രൈവറുമായിട്ട് പോയി.
ചക്കരകളെ. അപ്പം ഞാനിവിടെ ഒന്ന് ബോറടിച്ചപ്പോൾ എനിക്കൊരു ഫ്രണ്ടിനെ കിട്ടി. അപ്പം ഞാൻ എത്ര സമയം ലുലുലൊക്കെ കറങ്ങി കിടന്നു. അപ്പം നോക്കിയപ്പോൾ വൈകുന്നേരം അപ്പോൾ അമ്മൂനൊരു ചെറിയ ചൂടും പനി. പിന്നെ അമ്മൂന് മരുന്ന് മേടിച്ച്, അതും ഡോക്ടറെ വീഡിയോ ലൈവിലൂടെ പറഞ്ഞ് മരുന്ന് മേടിച്ച് അന്ന് അതൊക്കെ മരുന്നൊക്കെ മേടിച്ച് കൊടുത്ത് ഞങ്ങൾ നമ്മളൊന്ന് ഫ്രീ ആയി വന്നതേ ഉള്ളൂ ചക്കരകളെ. നിങ്ങളെ മറന്നതല്ല. പിന്നെ ഞാൻ അവിടെ ചെന്ന് വീഡിയോ ഇടാൻ നോക്കിയപ്പോഴൊക്കെ എൻ്റെ വീഡിയോയിൽ നിന്ന് വി ജമ്മം ചെയ്താൽ കറങ്ങി നിൽക്കുന്നതല്ലാതെ പോകുന്നില്ല. പിന്നെ എനിക്ക് ഭ്രാന്തായിപ്പോയി. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് പോരണം പോരണം എന്നുള്ള മൈൻഡായിരുന്നു. ഈ വീഡിയോ ഇടാത്തവരൊരു മന മനപ്രശ്നമായിരുന്നു, ഒരു മനോദുഃഖമായിരുന്നു. അയ്യോ എനിക്ക് വീഡിയോ ഇടാൻ പറ്റത്തില്ല എന്നൊരു വിഷമമായിരുന്നു. അങ്ങനെയാണ് എൻ്റെ വീഡിയോ തന്നെ കാത്തിരിക്കുന്ന കുറേ പേരുണ്ട്. സിങ്കു സിങ്കിനെ കണ്ടില്ലെങ്കിൽ ഭയങ്കര വിഷമമാണെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെയുള്ളവർക്ക് തന്നെ ഞാനിപ്പോൾ ഈ രാത്രിയിൽ ഈ വീഡിയോ ഇടും. എത്ര മണിയായെന്നറിയാമോ? പതിനൊന്ന് മണി ചക്കരകളെ. സമയം പോയത് ഞാൻ അറിഞ്ഞില്ല. പത്ത് നാൽപ്പത്തഞ്ച്. എൻ്റെ ചക്കരകളൊക്കെ സമാധാനമായിട്ട് സന്തോഷമായിട്ടിരിക്കുക, പ്രാർത്ഥിച്ചിട്ട് നന്നായിട്ട് കിടന്ന് ഉറങ്ങുക, അതിരാവിലെ എഴുന്നേൽക്കുക കേട്ടോ. അതിരാവിലെ എഴുന്നേൽക്കുന്ന ശീലം നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ തുടർന്ന് കൊള്ളുക കേട്ടോ. അപ്പം ചക്കര ടാറ്റ, ബൈ ബൈ. ഓക്കെ.